എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
P M Arsho, S F ഐയുടെ തെമ്മാടിക്കൂട്ടം എന്നാണ് ഗവർണർ ഇന്നും അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ പ്രതികരിക്കുന്നത് അല്ലെങ്കിൽ കൈവീശി കാണിച്ചു കടന്നു പോകുന്ന ഒരു ഒരു സാധു മനുഷ്യനെയാണോ നിങ്ങൾ ഇങ്ങനെ പിന്തുടർന്ന് ആക്രമിക്കുന്നത്?
എന്തോ എങ്ങനെ
എന്ത് കാര്യത്തിനാണിത്?
ഇതിൽ എസ് എഫ് ഐയെ സംബന്ധിച്ച് ഞങ്ങൾ ഒരക്രമത്തിനും തയ്യാറായിട്ടില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഏതൊരു പൗരനും പ്രതിഷേധിക്കുന്നതിന് വേണ്ടി, വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി, വിമർശനം ഉന്നയിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള അവകാശമുണ്ട്.
തൊപ്പി പോണ വഴി കാണില്ല സാറ്.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം.
ആ അവകാശത്തെ സഭ്യമായ നിലയിൽ ഞങ്ങൾ ഉപയോഗ ഞങ്ങൾ ആ അവകാശത്തെ വിനിയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ്.
ഓഹോ, അങ്ങനെയോ?
ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
എസ് I മുന്നോട്ട് വെക്കുന്ന ഈ സമരത്തോടുള്ള പിന്തുണ, എസ് എഫ് ഐ മുന്നോട്ട് വെക്കുന്ന സമരത്തിന്റെ കാരണത്തോട് ഐക്യപ്പെടലിലേക്ക് എത്തിച്ചേരുന്നുണ്ടോ?
മറുപടി ഉടനെ വേണം.
ഇപ്പൊ ശരിയായി തരാം.
മധു, അതിലൊരു സംശയമില്ല, എസ് എഫ് ഐ നടത്തുന്ന സമരത്തോടൊപ്പം ഞങ്ങളില്ല.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
ആർ എസ് എസിന്റെ ഏജന്റാണ് ഗോ ബാക്ക് എന്ന് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് ആദ്യം വിളിച്ചത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷമാണ്.
എനിക്കറിയാൻ പാടില്ല.
ഈ നാളിതുവരെ കഴിഞ്ഞ എട്ട് വർഷത്തിനിടയ്ക്ക് ആർഷോ അറിഞ്ഞില്ലേ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഗോപിനാഥ് രവീന്ദ്രൻ എന്ന് പറഞ്ഞ വി സി എ മുഖ്യമന്ത്രിയുടെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും ശുപാർശ പ്രകാരം ഗവർണർ നിയമിച്ചത്?
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ സിലബസിൽ പഠിക്കാൻ വെച്ചത് അത് ആർ എസ് എസിന്റെ ചിന്താധാരയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
അവനൊന്നും അറിയില്ല ദാമു.
അന്ന് ആർഷോ എവിടെയായിരുന്നു? എസ് എഫ് ഐ എവിടെയായിരുന്നു? നിങ്ങൾക്ക് പ്രതിഷേധമുണ്ടായില്ലേ? അന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ?
എനിക്കറിയില്ല.
Arif Mohammad Khan R S S agent ആണെന്ന്. അപ്പോ നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ ആർ എസ് എസ് ഏജന്റ് ആണെന്ന് പറഞ്ഞു വരുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
കേരളം ഇതുപോലെ ഭരിച്ചു മുടിച്ചൊരു സർക്കാർ ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ
പറയരുത്, പ്ലീസ് പറയരുത്.
എങ്ങനെയെങ്കിലും കേന്ദ്ര സർക്കാരിനെ കേന്ദ്ര സർക്കാരിന്റെ ഇഷ്ടക്കേട് സമ്പാദിച്ച് പിരിച്ചുവിടാണെങ്കിൽ ഇട്ടിട്ട് ഓടിപ്പോകാം എന്ന് വിചാരിച്ച്
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
വെച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടുപോയാൽ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ നിത്യനിദാനമായിട്ടുള്ള പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യപ്പെടാതെ പോകും.
പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.